ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ ആദ്യം തന്നെ എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ. അപ്പോൾ ഇന്ന് ചെറിയ പെരുന്നാൾ ആയത് കാരണം എൻ്റെ അയൽപക്കത്തുള്ള വീടുകളിൽ നിന്നൊക്കെ ഒരുപാട് ഭക്ഷണം അയൽവാസികളൊക്കെ വീട്ടിലോട്ട് കൊണ്ടു തന്നിട്ടുണ്ട്. കാരണം എല്ലാ വർഷവും എൻ്റെ അയൽവാസികളുടെ വീട്ടിൽ നിന്ന് ഒരുപാട് ഭക്ഷണം വീട്ടിലേക്ക് അവർ കൊണ്ടു തരാറുണ്ട്. ആ പതിവ് ഇത്തവണയും ആരും തെറ്റിച്ചിട്ടില്ല. അവരിത്തവണയും എൻ്റെ വീട്ടിലേക്ക് ഭക്ഷണമൊക്കെ കൊണ്ടു തന്നിട്ടുണ്ട്, പെരുന്നാളിൻ്റെ സ്പെഷ്യല്. അപ്പോൾ എൻ്റെ അയൽവാസികൾ ഇത്തവണ പെരുന്നാളിന് കൊണ്ടു തന്ന ഭക്ഷണം എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇന്ന് പെരുന്നാളായതുകൊണ്ട് കിട്ടിയ ഭക്ഷണമാണ് കേട്ടോ അതൊക്കെ. എന്തൊക്കെയാണെന്ന് നോക്കട്ടെ. ചിക്കൻ അൽഫാം കേട്ടോ, അൽഫാമുണ്ട്. ഇത് ചിക്കൻ ബിരിയാണിയാണ്. മന്തി മന്തി ഉണ്ട്. ചിക്കൻ കറി കേട്ടോ. നെയ്ച്ചോറാണ്. ഇത് പിന്നെ തൈര്. ആ ഇത് പിന്നെ മയ മന്തിക്കുള്ള മയോണീസും ടൊമാറ്റോ ടച്ചപ്പുമാണ്. അപ്പോൾ ഇത്രയും സാധനങ്ങളാട്ടോ പെരുന്നാളായതുകൊണ്ട് അയൽവാസികളൊക്കെ കൊണ്ടു തന്നത്. എല്ലാവരും കണ്ടല്ലോ എൻ്റെ അയൽവാസികളെ വീട്ടിൽ നിന്നൊക്കെ ഇത്തവണത്തെ ചെറിയ പെരുന്നാളിന് എത്തിച്ചു തന്നിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ. ഇതുപോലെ പെരുന്നാൾ, വലിയ പെരുന്നാൾ, ചെറിയ പെരുന്നാൾ, വിഷു അങ്ങനെയുള്ള സെലിബ്രേഷനുകളിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഭക്ഷണവും മിഠായികളൊക്കെ ആയിട്ട് എത്തിക്കാൻ കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എല്ലാവരും പെരുന്നാളൊക്കെ അടിച്ച് പൊളിക്കുക.